അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചേളാരി സമസ്തയുടെ രൂപീകരണ കാലഘട്ടം മുതൽ, ചേളാരി സമസ്ത എന്ന് പറഞ്ഞാൽ 1989-ൽ രൂപാന്തരപ്പെട്ടതിന് ആ കാലഘട്ടം മുതൽ ഇന്ന് വരെ അവർക്ക് അവരുടേതായ നയമുണ്ട്. ആ നയമൊന്നുമല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് പിന്തുണ പ്രഖ്യാപിക്കുകയും അവർക്ക് വേണ്ടി ഇലക്ഷൻ വരുമ്പോൾ അരയും തലയും മുറുക്കി ഇറങ്ങുകയും അവർക്ക് വല്ല പോരായ്മകളുണ്ടെങ്കിൽ അത് നികത്തുക, അത് മുസ്ലിം സമൂഹത്തിൻ്റെ സുന്നി യുവജനത്തിലൂടെ അതിനങ്ങ് സയുജ്യമാക്കുക എന്ന പ്രാഥമികമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നതെന്ന് മുമ്പ് ചെറുശ്ശേരി സൈനുദ്ദീൻ മൗലവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ലിപ്പൊന്നും ഇടണില്ല, നിങ്ങൾക്കറിയും. മലപ്പുറത്ത് വെച്ചിട്ടാണിത് പറഞ്ഞിട്ടുള്ളത്, സലാമത്ത് നഗർ എന്ന പേരിൽ. അപ്പോൾ ഏതാണെങ്കിലും അത് ഏതാണോ അവരുടെ ആ സമീപനം, ആ സമീപനത്തിലാണ് ഇന്നും കുട്ടിഹസൻ ദാരിമിയും അതുപോലെ നാസർ കൂടത്തായും പൂക്കോട്ടൂർ സമദൊക്കെ ഉള്ളത്. ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ലീഗാകുന്നു, അതിൻ്റെ ബാക്കിൽ സമസ്തയാകുന്നു എന്ന് പറയും. എന്നിട്ട് പറയുമ്പോൾ ഇങ്ങനെ സമസ്തയാണ് വരുന്നത്, സമസ്തയ്ക്ക് വേണ്ടി നടക്കുന്നു പറയും. യഥാർത്ഥത്തിൽ വരക്കൽ മുല്ലക്കോയ തങ്ങളും പാങ്ങിൽ ഉസ്താദും പതി ഉസ്താദും അബ്ദുൽ ഖാദിർ മുസ്ലിയാരും റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരും വി കെ ഹസൻ മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ, സമസ്തയുടെ മുൻഗാമികളായ ആളുകൾ ഏത് ആശയത്തിൽ ജീവിച്ചോ അതിലൊന്നും താല്പര്യം ഉണ്ടാവില്ല. അവർക്കും വേണ്ടി അവർക്കും വേണ്ടി എന്ന് തൊള്ളട്ട് പറയും. അവർക്ക് വേണ്ടി അവരുടെ ആശയം പറയാൻ വേണ്ടി 1989-ൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതേ ആശയം പറഞ്ഞതിൻ്റെ പേരിൽ നേരത്തെ ഞാൻ പറഞ്ഞ രാഷ്ട്രീയക്കാരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവരെ പിടിച്ച് ഒരുപാട് പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചപ്പോൾ അവർ ഇറങ്ങി സമസ്തയുടെ ആദർശം രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനഃസംഘടിക്കപ്പെട്ടു. അതിൻ്റെ ആശയമായി ഇന്നിങ്ങനെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ AP ഉസ്താദിൻ്റെയും സുലൈമാൻ ഉസ്താദിൻ്റെയും നേതൃത്വത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ഉള്ളാൾ കുഞ്ഞിക്കോയ തങ്ങൾ, അതുപോലെ MA ഉസ്താദ്, ഇവരൊക്കെ മുഖാന്തരം കിട്ടിപ്പോന്നതായ ആശയം. വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്തുദ്ദേശത്തിലാണോ ഇത് സ്ഥാപിച്ചത്, പാങ്ങിൽ ഉസ്താദും പതി ഉസ്താദും അതുപോലെ തന്നെ വാണിയമ്പലൊക്കെ ഏത് ആശയത്തിലാണ് കൊണ്ടുവന്നത്, ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ ഓക്കെ ഉസ്താദും ഏത് ആശയത്തിലാണ് പറഞ്ഞത്, ആ ആശയവുമായി ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. യാതൊരു മാറ്റമില്ലാതെ ബഹുമാനപ്പെട്ട AP ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ. ഇൻഷാ അള്ളാഹ് അടുത്ത 100-ാം വാർഷിക സമ്മേളനം അത് നടക്കുകയാണ്. കാസർഗോഡ് വെച്ചിട്ട് അതിൻ്റെ 100-ാം വാർഷിക സമ്മേളനം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
സാമാന്ത്രികമായി ഉണ്ടായിരുന്ന ഒരു സമ്മേളനത്തിൽ ഇതിൻ്റെ 100-ാം വാർഷികമാകുമ്പോഴത്തേന് ഒക്കെ ഞങ്ങൾ തകർത്തെന്ന് പൂക്കോട്ടൂർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് പൂക്കോട്ടൂർ പറഞ്ഞു. ആ പൂക്കോട്ടൂരിനിപ്പോൾ പൊങ്കാലിടുകയാണ്. പൂക്കോട്ടൂർ എന്ന് പറഞ്ഞ സാധനത്തിനെ ഭൂമുഖത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പൂക്കോട്ടൂർ തന്നെ പാലും പിന്നെ പഴവും കൊടുത്ത് വളർത്തിയ കരിമൂർക്കന്മാരിപ്പോൾ കൊത്താൻ വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പൂക്കോട്ടൂർ പറയുന്നത്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. പൂക്കോട്ടൂർ അബ്ദുൽ സമദ് ഈ അടുത്ത കാലത്ത് RV Kuttihassan Darimi മുമ്പ് ഇപ്പം ഉണ്ടായിരുന്നു എന്നറിയില്ല, മുമ്പ് ഉണ്ടായിരുന്ന യമാനിയ എന്ന് പറഞ്ഞൊരു കോളേജുണ്ട് കുറ്റിക്കാട്ടൂർ ഭാഗത്ത്. അവിടെ ഒരു സമ്മേളനത്തിന് വേണ്ടപ്പോൾ കുട്ടിഹസൻ ദാരിമീൻ്റെ കോളേജാന്നാണ് പഴയ കാലത്ത് പറഞ്ഞിരുന്നത്. ഏതാണെങ്കിലും അവിടെ വെച്ചിട്ട് ഇയാൾ പറയുന്നതെന്ന് കേട്ടോക്കി.
ഏതൊക്കെയോ സാപ്രവർത്തകർ വിളിച്ചു, യമാനിയിൽ വന്നാൽ തടയുന്നൊക്കെ പറഞ്ഞു അത്രേ. ഞാൻ പൂക്കോട്ടൂരാ ജനിച്ചത്. ആ ആളുകൾ എനിക്കൊന്ന് കാണണം, ആണ് എനിക്ക് ആവശ്യം. എന്റെ ജീവിതത്തിൽ അങ്ങനെ മുട്ടുവിറക്കുന്ന ഏർപ്പാട് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരുത്തനുണ്ടെങ്കിൽ നേരിട്ട് വരാം. ഞാൻ അവരെ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹുവിന്റെ ഭൂമിയിൽ ദീൻ പറഞ്ഞതിന്റെ പേരിൽ, ആദർശം പറഞ്ഞതിന്റെ പേരിൽ, സമത്വക്ക് വേണ്ടി നിലകൊണ്ടതിന്റെ പേരിൽ എന്ത് വെല്ലുവിളി നേരിടാനും തയ്യാറാണെന്ന് 1000 തവണ പ്രഖ്യാപിക്കാൻ ഞാൻ തയ്യാറാണ്. അതിനൊന്നും നിങ്ങൾ മുട്ടുവിറപ്പിക്കാൻ നോക്കണ്ട. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
നട്ടെല്ലുള്ള ആളുകൾക്കാണ് മുട്ടുവിറക്കുള്ളൂ. നട്ടെല്ലില്ലാത്ത നിങ്ങൾക്ക് ഇങ്ങനെ മുട്ടുവിറക്കാനാ ഷൂ നക്കിയല്ലേ പരിചയമുള്ളത്? ഷൂ നക്കി കൊടുത്താൽ പരിചയമുള്ളത്. രാഷ്ട്രീയ തമ്പുരാക്കന്മാർക്കും കൊട്ടാരം പണ്ഡിതന്മാർക്കും ഷൂ നക്കിക്കൊണ്ടുള്ള പരിചയമുള്ളത്. അതിലൊരിക്കലും തന്നെ നെട്ടലുണ്ടാകൂലല്ലോ. അതുകൊണ്ട് തന്നെ മുട്ടുവിറക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. മുട്ടുവിറക്കാൻ പടിയടക്കലും പിണ്ഡം വെക്കലും പ്രഭാഷണമായിരുന്നു. ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അൽഹംദുലില്ലാ, അതിപ്പോൾ നമുക്ക് തന്നെ താങ്ങാൻ പറ്റിയല്ലോ വെച്ചിട്ടാണ്. കാരണം ഈ സമൂഹത്തിനെ ഭൂമുഖത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യണമെന്നും അവരെ പടിയടിച്ച് പിണ്ടം വെക്കണമെന്നും അവരെ വരുമ്പോൾ തടുക്കണമെന്നും 1989-ലൊക്കെ ഉള്ളാൾ തങ്ങളിപ്പാപ്പി AP ഉസ്താദ് എവിടെ വന്നാലും തടുക്കണം, അടിക്കണം, അവരെ വധിക്കണം എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളുകളാണ്. അങ്ങനെ പറഞ്ഞ് നടന്നിരുന്ന ആൾ ആ സമയത്ത് പാവപ്പെട്ട പണ്ഡിതന്മാരെ പച്ചക്ക് പച്ചമാംസം തിന്നുമ്പോൾ, നിരപരാധികളായ പണ്ഡിതന്മാർ മദ്രസയിൽ പാഠം പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് കോളറിന് പിടിച്ചിട്ട് നീ ഏപ്പിക്കാരനല്ലടാ എന്ന് പറഞ്ഞ് ചവിട്ടി പൊടിച്ച് പുറത്താക്കിയപ്പോൾ അബ്ദുസമദ് ഒരിക്കലും തന്നെ പ്രതീക്ഷിച്ചില്ല ഇത് മലർന്നു കിടന്ന് തുപ്പുകയാണ് എന്നും ഇത് എന്നിലേക്ക് തന്നെ തിരിച്ചു വരുന്നുള്ളതും. കാലം കഴിഞ്ഞു പോയി. ഇതൊക്കെ കണ്ടു നിന്ന് നമ്മൾക്കിപ്പോൾ കാണാനുള്ള കാഴ്ച ഇതേ അബ്ദുസമദിനെ അടിച്ചിട്ട് ജനങ്ങൾ പൊങ്കാലിടുകയാണ്. കാരണം ജനങ്ങൾ തിരിച്ചറിഞ്ഞു, പഴയ കാലം മാതിരിയല്ലത്, സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. മുമ്പ് സമദ് ഇവിടെ നിന്നിട്ട് ഇത് പറയും, അവിടെ നിന്ന് അത് പറയും, മറ്റിടത്തുനിന്ന് മറ്റേതും പറഞ്ഞു പോകും.
ആരും ഇത് അറിയണില്ല. അതേ സമയത്ത് ഇവിടെയും അവിടെയും മറ്റോടത്തും പറഞ്ഞത് ഒരുമിച്ച് കൊടുക്കാൻ പറ്റിയൊരു കാലഘട്ടമാണ് ഇപ്പോഴുള്ള കാലഘട്ടം. അതുകൊണ്ട് തന്നെ കൂട്ടത്തിലുള്ള കുഞ്ഞാടുകളെ വല്ലാതെ പറ്റിച്ച് മുന്നോട്ട് പോകാൻ പറ്റൂല സമദ് ഭായി. ആ കാലഘട്ടം കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇനി ഇജാതി ഊളത്തരം SKSSFൻ്റെ ഓഫീസിൽ നിന്ന് ഓൽക്കനുകൂലം പറയും, സമസ്തൻ്റെ ഓഫീസിൽ കയറി ഓൽക്കനുകൂലം പറയും, ലീഗിൻ്റെ ഒപ്പം നിന്നാൽ ലീഗിന് അനുകൂലം പറയും. എന്നിട്ടിങ്ങനെ മുനാഫിക്കിൻ്റെ പണിയെടുക്കുക എന്നുള്ളത് ഇപ്പം നിങ്ങളെ കൂട്ടത്തിലുള്ളവർക്ക് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ മുമ്പേ മുനാഫിക്കായിരുന്നു എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇപ്പം നിങ്ങളെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് തന്നെ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇജാതി ഉരുണ്ട കളികളും ഊളത്തരങ്ങളും കാട്ടിയിട്ടുണ്ടെങ്കിൽ മുട്ടുകാർ തല്ലി കൊടുക്കും എന്നൊക്കെ പറയുന്നത്. മനസ്സിലാക്കണ്ട നിങ്ങൾ. ഈ ഭാഷ പുതിയ ഭാഷയല്ല, ഇതിവരെ പറയാൻ വേണ്ടി ഇവരെ പ്രചോദനം കൊണ്ടത് നിങ്ങളുടെ സംസാരത്തിലൂടെയാണ്. 1989 മുതൽ ഇന്ന് വരെയുള്ള സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലുള്ള നിങ്ങളെ പഴയകാല പ്രഭാഷണങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കി. പ്രഭാഷണം എന്ന പേരിൽ നടത്തപ്പെടുന്ന തൊഗാഡിയൻ പ്രസംഗം, RSSൻ്റെ തൊഗാഡിയ അതേ ശൈലിയാണ് നിങ്ങൾക്ക് നരണച്ചെങ്കിൽ ഒഴിവ് കിട്ടുന്ന നേരത്ത് നിങ്ങൾ യൂട്യൂബിൽ കയറിയിട്ട് നിങ്ങളെ പ്രസംഗം തന്നെ, അതായത് അബ്ദുൽ സമദ് പൂക്കോട്ടൂർ എന്ന് പറയുന്ന നിൻ്റെ പ്രസംഗം തന്നെ നീ ഒന്ന് കേട്ടു നോക്കിയാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പം എനിക്ക് മനസ്സിലാക്കാം, അതിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് നിൻ്റെ ആളുകൾ നിനക്കെതിരെ പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഇനിയെങ്കിലും മനസ്സിലാക്കണം, വൈകിയ വേളത്തിലെങ്കിലും. ഈ വൈകിയ വേളയിലെങ്കിലും മനസ്സിലാക്കിയാൽ തുടർന്ന് മുട്ടുങ്കാല് പൊട്ടാതെ രക്ഷപ്പെടാമെന്നാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായമുള്ളത്. കൂട്ടത്തിൽ പിന്നെ നമുക്ക് വേറൊന്നും കൂടി പഠിക്കാനുള്ളത്, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, യാതൊരു സംശയമില്ല. അവനാ ദുനിയാവിൽ നിന്ന് ചെയ്ത കാര്യങ്ങൾക്കൊക്കെ ആഖിറത്തിലെത്തുന്നതിന് മുമ്പ് ദുനിയാവ് തന്നെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് വലിയ കറാമത്ത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ തലമുറയുടെ പഴയ കാലത്തെ കളികളൊക്കെ നേരിട്ട് കണ്ടവരാണ് നമ്മൾ 1989 മുതൽ ഇന്ന് വരെ. ഇന്നിപ്പോൾ ഇതേ അനുഭവം അവർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആരാ ഉണ്ടാക്കുന്നത്? നേരത്തെ ഉണ്ടാക്കിയവരാണ് അവരൊക്കെ തന്നെ. നേരത്തെ ഈ പിത്തനകളൊക്കെ ഉണ്ടാക്കി SSFകാരുടെ സമ്മേളനത്തിൽ ചെന്നിട്ട് SKSFകാർ തന്തയില്ലാത്ത പോസ്റ്റർ വിതരണം ചെയ്യുക, SSFകാർ എവിടെ നടക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ കച്ചറ ഉണ്ടാക്കുക, അവർക്ക് പിന്നാലെ ഒരു സലാത്ത് സമ്മേളനം നടത്തുക, സലാമത്ത് സമ്മേളനം നടത്തുക, ഒരു കേരളയാത്ര നടത്തുക, പിന്നാലെ കേരളയാത്ര നടത്തുക, വിമോചന യാത്ര നടത്തുക, ഇങ്ങനെ തുടങ്ങിയിട്ട് സുന്നി വോയിസ് ഉണ്ടാക്കുമ്പോൾ സുന്നി അഫ്കാർ ഉണ്ടാക്കുക, കാരന്തൂർ മർക്കസിലുണ്ടാകുമ്പോൾ കാരത്തൂറിൽ വേറൊരു മർക്കസ് ഉണ്ടാക്കുക. മഹദറത്തിൽ ബദരിയ എന്ന് പറഞ്ഞ അങ്ങേപ്പുറത്തൊരു കുട്ടികളെ ദിക്റും തലാത്തുണ്ടെങ്കിൽ മജ്‌ലിസ് 200 300 എന്ന് പറഞ്ഞിട്ട് ഇങ്ങേപ്പുറത്തുണ്ടാക്കുക. ഇങ്ങനെ സാമാന്ത്രികം സൃഷ്ടിച്ച് സൃഷ്ടിച്ച് ഇപ്പോൾ എന്തായി? സമദുവായിക്ക് തന്നെ ഇപ്പോൾ സാമാന്ത്രികം സൃഷ്ടിക്കുന്നിടത്തേക്ക് ഗതിയുള്ളത്.
എന്തേ സുന്നത്ത് ജമാഅത്ത് പറയാൻ കിട്ടിയ അവസരങ്ങളൊന്നും അത് പറയാതെ സാമാന്തരികം സൃഷ്ടിക്കുന്നതിനെ സംബന്ധിച്ചും മറ്റുള്ള പണ്ഡിതന്മാരെ സംബന്ധിച്ച് പച്ചമാംസം കടിച്ചു കീറിയിട്ട് അസൂയയും കുശുമ്പും പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ ശ്രമിച്ചത്. അതിൻ്റെ ബൂമറാങ്ങാണ് ഇപ്പോൾ പൂർവാധികം ശക്തിയിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരാനിരിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധം പൂക്കോട്ടൂർ സാഹിബിനും കൂടെയുള്ള അനുയായികൾക്കും ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ് എന്നും കൂടി ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.